തിരഞ്ഞെടുപ്പ് കമ്മീഷനെ പോക്കറ്റിലാക്കി വെച്ചിരിക്കുന്നത് പോലെ കോടതികളെ വെക്കാൻ ബി ജെ പിക്കാവില്ല. ഓരോന്നിനും അതിന്റെതായ സമയത്ത് ബി ജെ പിക്കിട്ട് കോടതികൾ പണി കൊടുക്കുന്നുമുണ്ട്. എന്തുകൊണ്ട് ചെയ്തില്ല, പറയുന്നില്ല എന്നൊക്കെ ബി ജെ പി എന്ത് ചെയ്താലും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കോടതികൾ ചോദിക്കുന്നത് തിരഞ്ഞെടുപ്പ് കമ്മീഷനോടാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഒരേ നൂലിൽ കൊരുത്ത മുത്തുകളാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും. ഇതാ ഇപ്പോൾ പെരുമാറ്റച്ചട്ടം ലംഘിച്ച ബി ജെ പി പത്രപരസ്യങ്ങൾ ചെയ്തുവെന്ന് ചൂണ്ടിക്കാണിക്കുന്ന പരാതികൾ കമ്മീഷൻ മുഖവിലക്കെടുക്കാത്തത് എന്തുകൊണ്ടെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് കൊൽക്കത്ത ഹൈക്കോടതിയുടെ ചോദ്യം. തൃണമൂൽ കോൺഗ്രസ് നൽകിയ ഹർജിയിൽ തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ച പരസ്യം നൽകുന്നതിൽ നിന്നും ബി ജെ പി വിലക്കുന്നതിൽ കമ്മീഷൻ പരാജയപ്പെട്ടുവെന്ന് കോടതി ചൂണ്ടിക്കാണിച്ചു. ബി ജെ പിക്കെതിരെയുള്ള പരാതികൾ യഥാസമയം പരിഹരിക്കുന്നതിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഗുരുതരമായി പരാജയപ്പെട്ടിരിക്കുന്നു. തെരഞ്ഞെടുപ്പിന്റെ ഭൂരിഭാഗം ഘട്ടങ്ങളും ഇതിനോടകം അവസാനിച്ചു. എന്നാൽ ഇതുവരെ കമ്മീഷന് പരാതികളിൽ പരിഹാരം കാണാൻ കഴിയാത്തത് കോടതി അത്ഭുതപ്പെടുത്തുന്നു എന്നാണ് ജസ്റ്റിസ് സബ്യസാചി ഭട്ടാചാര്യ പറഞ്ഞത്. പ്രാദേശിക ഭാഷകളിൽ പ്രസിദ്ധീകരിക്കുന്ന പത്രങ്ങളിലാണ് ടി എം സി അഴിമതി പാർട്ടിയാണെന്നും ഹിന്ദുവിരുദ്ധ സംഘടനയാണെന്നും തൃണമൂൽ ഭരണത്തിൽ സ്ത്രീകൾ സുരക്ഷിതരല്ല എന്നും ബി ജെ പി പരസ്യം നൽകിയത്. ഇതിനെതിരെ തൃണമൂൽ ഹർജി കോടതിയിൽ സമർപ്പിക്കുകയായിരുന്നു. ഹർജിക്കാർക്കെതിരെയുള്ള ആരോപണങ്ങൾ തീർത്തും അപകീർത്തിപരമാണെന്നും പരസ്യങ്ങൾ എതിരാളികളെ അപമാനിക്കുവാനും ആക്രമിക്കുവാനും കരുതിക്കൂട്ടി ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്നും വ്യക്തമാകുന്നു എന്ന് ബെഞ്ച് നിരീക്ഷിച്ചു. പലതവണയായി പല കോടതികളിൽ നിന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന് ബി ജെ പിയുടെ ചട്ടലംഘനം പോലെയുള്ള വിഷയങ്ങളിൽ കടുത്ത വിമർശനങ്ങൾ കിട്ടിയിട്ടും വാമൂടി മിണ്ടാതിരിക്കുകയാണ്. അഥവാ എന്തെങ്കിലും ചോദിച്ചാൽ മുട്ടാപ്പോക്ക് മറുപടിയും കൊടുത്ത് കൈയൊഴിയാൻ ധൃതിപ്പെടുകയാണ് കമ്മീഷൻ. ഇങ്ങനെ നിരന്തരമായി ചട്ടം ലംഘിക്കുന്ന ഒരു പാർട്ടിയെ വിലക്കുവാനും നടപടിയെടുക്കുവാനും പൊതുവെ നിഷ്പക്ഷമെന്ന് പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തിനു മടിക്കുന്നു എന്നാണ് മനസ്സിലാകാത്തത്. ഇനിയും പരസ്യമായ രഹസ്യം പോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയുടെ കയ്യാളാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.